Marimayam.
പിറന്നാള്, ഹാപ്പി ബർത്ത്ഡേ. 39 വയസ്സ്, കല്യാണം കഴിയാത്ത 39 വയസ്സ്. നന്നായി ബർത്ത്ഡേ. എന്നും ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല. 39. ഇതിൽ ഞാനൊരു കല്യാണം കഴിക്കും. ഇന്നൊരു തീരുമാനം ഞാൻ എടുക്കും. Happy birthday to you my dear Unni. Happy birthday to you my dear Unni. Happy birthday to you. Happy birthday to you. ഷുഗറാണ്, എന്തായാലും കഴിക്കും ഞാൻ. നോക്കാം. ഇന്നാരെയും വിളിക്കാൻ, ആരെ വിളിക്കണം? സുമ, ഗിരിജ, സുലോചന. സുമ കുറച്ച് മയാണ്, ഡൈവോഴ്സ്. സുമ, ഉണ്ണിയേട്ടന ജീവിതത്തിലെ വിലപ്പെട്ട നിമിഷമാണ് എൻ്റെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ ഞാൻ ഹാപ്പി ആവുമല്ലോ. അങ്ങനെയാണല്ലോ ഈ ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഉണ്ടാവുന്നത്. പറഞ്ഞോ, പറ സുമ.
ഫോൺ വെച്ചിട്ട് പോടാ പട്ടി.
പട്ടി കല്യാണം കേൾക്കത്തവൻ പട്ടിയാണ്. അങ്ങനെ ഈ നാട്ടിൽ പട്ടി മാത്രമേ ഉണ്ടാവൂ. പണമില്ലേ, പ്രതാപമില്ലേ, ജോലിയില്ലേ, കൂലില്ലേ, വേലിയില്ലേ, എല്ലാ കുന്തു എനക്കില്ലേ. ഒരു പെണ്ണില്ല. വേണ്ടാത്തവന് പെണ്ണുണ്ട്, കാമുകിയുണ്ട്, സകലമാനമുണ്ട്. ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? ബർത്ത്ഡേ ആഘോഷിച്ചോണ്ടിരിക്കുന്നു. 39, 39. What ഒരു കാമുകിയില്ല, ഒരു ഗേൾ ഫ്രണ്ട് ഇല്ല, അറ്റ്ലീസ്റ്റ് ഒരു ഭാര്യ പോലും ഇല്ലാത്തവരായി പോയല്ലോ ഞാൻ.
ഇത്തവണ ഞാൻ പറഞ്ഞുതരാം എന്ന് പറഞ്ഞ് നെക്സ്റ്റ് ടൈം ക്ലാസ് ശ്രദ്ധിച്ചിരിക്കണം കേട്ടോ.
അത് ഉപദേശം നിർത്തിയിട്ടൊന്ന് പറഞ്ഞു തരും.
ആ ഞാൻ പറയാം. ഫസ്റ്റ് ഈ എക്സ് എടുത്തിട്ട് ഇങ്ങോട്ടെണ്ണ. അത് കഴിഞ്ഞിട്ട് സാർ എങ്ങനെയാണോ പഠിപ്പിച്ച അതുപോലെ ചെയ്താൽ മതി.
എക്സിന്റെ വാല്യൂ പക്ഷെ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഒന്ന് രണ്ടാളുടെ ചുറ്റിക്കളി.
അത് പിന്നെ ഒന്നുമില്ല സാർ,
സത്യം പറ, ഉണ്ണി മാഷെടുത്ത് ഒളിപ്പിക്കല്ലേ മക്കളെ. TC എന്ന് വിടും. തൊട്. സത്യം മാത്രമേ ബോധിപ്പിക്കാ ഉണ്ണി മാഷെടുത്ത്.
സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
അതെ, ഓൻ എന്നാ എന്നോട് പറഞ്ഞു
സാറേ അവൻ എന്നോട് സ്റ്റാറ്റിസ്റ്റിക്സിന് ഡൗട്ട് ചോദിച്ചേ.
ഒന്നുമില്ല സാറേ, ജസ്റ്റ്
കേട്ടോ. നീ ഓട് I love you പറഞ്ഞിട്ടടാ.
മാഷേ.
അപ്പുറം ഇങ്ങോട്ടേക്ക്. സത്യം പറഞ്ഞോ, ഉണ്ണി മാഷടുത്ത് കളവ് പറയരുത് എന്ന് പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ രണ്ടാൾ കൂടി എന്താ ചുറ്റിക്കളി പറ.
സാറേ ഡൗട്ട് ചോദിച്ചാണ്.
ഡൗട്ടാ? എടാ നിന്റെ ക്ലാസ് മാഷിനോട് ഞാൻ നിനക്ക് എന്നോട് എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചോ? ഓൻ ആരാ ഡൗട്ട് വെക്കാൻ? ഓൻ ആരാ നിന്റെത്?
ഫ്രണ്ട്.
ഒരു കാര്യം ഞാൻ പറയാം, എന്റെ അടുത്ത് ഉരുണ്ട് കളിക്കണ്ട. ഇത് ഞാൻ കണ്ടുപിടിക്കും, നിങ്ങൾ എന്നോട് പറയണ്ട. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? എന്നോട് പറയാൻ നിൽക്കണ്ട. ഉണ്ണിമാഷ കണ്ടുപിടിക്കും. ഉണ്ണിമാഷ കണ്ടത് അതിന്റെ പല അറിയാലോ. TC ഒന്നും ഇങ്ങോട്ട് വിടും. പിന്നെ ഇതാ ഈ സ്കൂൾ കോമ്പൗണ്ടിലേക്ക് കയറാൻ പറ്റില്ല. ഒരു രക്ഷിതാവ് പറഞ്ഞാലും ഞാൻ അനുസരിക്കൂല. ഉണ്ണിമാഷ വാക്കൊന്ന് പ്രവർത്തിയൊന്ന് ഉണ്ണിമാഷ.
എന്താ ഉണ്ണിമാഷ, ഇതൊരു സ്കൂളല്ലേ?
മാഷേ, ഒരു പുസ്തകത്തിന്റെ മറവെന്നാണ് അവരെ പ്രണയം തുടങ്ങുന്നത്. ഞാൻ പറയുമ്പോ ഡൗട്ട് പോലും ഡൗട്ട്.
എന്താ
സാറേ അവൻ ഡൗട്ട് ചോദിച്ചാ ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തേ.
അത് ശരിയാ.
അതൊക്കെ ക്ലാസ് പോയി തീർക്ക്. ചെല്ലു, ക്ലാസ് പോ.
ഇങ്ങോട്ട് വന്നേ ഉണ്ണിമാഷേ, ഇങ്ങോട്ട് വന്നേ. അതെ, ഇത് പഴയ കാലമൊന്നുമല്ല. ഉണ്ണിമാഷിന്റെ മനസ്സ് കൊള്ളൂലാഞ്ഞിട്ടാണ്. അവരൊക്കെ നല്ല സോഷ്യലാണ് പിള്ളേര്.
ഞാൻ തെറ്റുകാരനായി അല്ലേ?
പിന്നെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യമായി ഒന്നും പറയണ്ട.
മാഷേ വിട്ടെ മാഷേ.
പ്യാരി സാറ് പറഞ്ഞാ ശരി. ഉണ്ണിമാഷിന്റെ സൂക്കട് വേറെ. ഇതൊക്കെ സമയത്തും കാലത്തും പെണ്ണ് കെട്ടാത്തതിന്റെ
ഏയ്, അത് ഇവിടെ പറയേണ്ട ആവശ്യമില്ല.
പിള്ളേര് അവിടെ നിന്ന് വർത്താനം പറയണ്ടെന്ന് നോക്കി നടക്കുകയാണ്. ക്ലാസ് എടുക്കേണ്ട നേരം. നിങ്ങൾക്ക് എന്താണ് ഡൗട്ടാണോ? ക്ലാസ്സിൽ പോയേ, അവിടെ ഇവിടെയും തൂങ്ങി നിന്നോളാം.
എന്തെന്നാ കുട്ടികളെ സ്റ്റെപ്പിന്റെ മുകളിലാണ് ഇരിക്കുന്നത്? അല്ല, ബുദ്ധിമുട്ടൊന്നും ആയില്ലല്ലോ? ഇല്ലല്ലേ? Continue continue.
അല്ല, നിന്റെ പ്രശ്നം എന്താ?
നീ എന്തിനാ അവളെ ബൈക്കിൽ കയറ്റിയേ?
ലച്ചു, 2 മിനിറ്റ് പ്ലീസ്, 2 മിനിറ്റ്. ഈ പ്രശ്നം തീർത്താള്. 6 മണി സമയത്ത് ഇവൾ ഒറ്റയ്ക്ക് ബസ് സ്റ്റോപ്പിൽ നിൽക്കും. ആരായാലും ഇറക്കി പോലും. കൂടാതെ ഇവളിന്റെ ബെസ്റ്റിയാണെന്ന് നിനക്കറിയാലോ. പിന്നെന്താ ലവർ?
അപ്പൊ ഞാൻ നിന്റെ ആരാ?
നിനക്ക് സംശയം ഉണ്ടോ?
ഞാൻ നിന്റെ അടുത്ത് പറയാറുള്ളൂ എന്നെ ബൈക്കിൽ കൊണ്ടാക്കണമെന്ന്. അപ്പൊ നീ എന്താ പറയണേ? ലൈസൻസ് ഇല്ല, ലൈസൻസ് ഇല്ലാന്ന്. ഇപ്പൊ അവളെ വിടുമ്പോ കുഴപ്പമില്ല അല്ലേ? അവളെ വിടുമ്പോ ലൈസൻസ് ഉണ്ടോ?
അത് ഈ അടുത്താണല്ലോ ലേണേഴ്സ് കിട്ടിയത്, അതുകൊണ്ടല്ലേ.
നിനക്കിപ്പോ എത്ര വയസ്സുണ്ട്?
അതും 17.75.
മതി മതി മതി, നീ വല്ലാണ്ട് കിടന്ന് ഉരുളല്ലേ? നീ എപ്പോഴും ഇങ്ങനെയാ.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ നിന്റെ ബെസ്റ്റിയാന്ന് ഇവക്ക് അറിയൂലേ? പിന്നെ നീ എന്നെ ബാക്കി കയറ്റി ഇവിടെ തന്നെ വഴക്ക് പറയുന്നത് ഒരു കാര്യമില്ലാണ്ട്.
അവൾക്ക് ലച്ചു,
കൈ വിടറ. നീ എന്തിനാ അവളുടെ കൈ പിടിക്കണേ?
നീ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നു? ഞാൻ എന്ത് ചെയ്തിട്ടാ?
നീ നിന്റെ ബെസ്റ്റി രാവിലെ ഇപ്പൊ പോകുമ്പോ ഞാനൊന്നും പറയല്ലോ.
ഞാൻ ആരും ബൈക്കിൽ കയറി ഇരിക്കാറില്ല.
ആരായാലും ഓക്കെ. ആ,
ഇങ്ങോട്ട് വേടാ.
ഒറ്റ മിനിറ്റ്, ഇപ്പൊ വരാം. എന്താ സാറേ?
എന്തിനാടാ പരിപാടി?
ഒന്നുമില്ല, ഞങ്ങള് വെറുതെ സ്പെഷ്യൽ അന്വേഷണമൊക്കെ പറഞ്ഞിങ്ങനെ വെറുതെ.
ഉണ്ണിമാഷോട് വളച്ചെടുക്കല്ല, സത്യം പറ. ഒന്നും നിനക്ക് മറച്ചു നോക്കാനേ പറ്റൂല. അത് രണ്ടും നിന്റെ ലൈനല്ലേ?
അതെങ്ങനെയാ സാറേ രണ്ടുപേരും ലൈനാവുക? ഒറ്റാളല്ലേ പറ്റും.
അത് നീ എന്നെ പഠിപ്പിക്കല്ലേ, ഒരാൾക്ക് ഒരു ലൈനാ നിനക്കറിയാം. അവര് നിന്റെ ലൈൻ ഏതറാ?
എൻ്റെ വിസ്മയ.
നിന്റെ ലൈനല്ലേ? എടാ, നീ ലക്ഷ്മിയായിട്ടാന്നല്ല അധികം കൊഞ്ചിക്കുന്നത് കാണല്, പിന്നെ നിനക്കിപ്പം ലൈനാത്തുവാ.
ലക്ഷ്മി എൻ്റെ ബെസ്റ്റിയാ സാറേ. ബെസ്റ്റി.
ബെസ്റ്റി? ആന്നാടേ ബെസ്റ്റി.
സാറിനറിയില്ലേ ബെസ്റ്റി?
സാറിന് അറിയല്ലേ എന്ന് ചോദിക്കല്ലേ, എനക്കറിയാത്ത ഒന്നും ഈ ലോകത്തില്ല. പക്ഷെ എന്നാലും നിനക്കറിയോ? നിനക്കറിയണം. എന്നാടാ ബെസ്റ്റി പറ.
ബെസ്റ്റി എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിന്റെ മുകളിലുള്ള സ്ഥാനം, കാമുകിക്കോ കാമുകൻ്റെയോ താഴത്തുള്ള സ്ഥാനം, അതാണ് ബെസ്റ്റി.
അപ്പൊ അത് ശരി. അപ്പൊ ഇതിൽ നിന്റെ ബെസ്റ്റി
എൻ്റെ ബെസ്റ്റി ലക്ഷ്മി.
അത് ശരി. മറ്റത് അല്ലേ?
ലവ്.
ഇതിന്റെ രണ്ടിന്റെ അടിയിലെ ത്രാസ് പോലെ ബെസ്റ്റി. എന്തല്ല
ഞാൻ മരത്തിന്റെ അവിടെ വരാന്ന് പറഞ്ഞിട്ട് ഇതാണ് നിന്റെ മരം. വാ.
കിരൺ.
ഓ,
ഞാൻ ഇവന്റെ കൂടെ
പോയി വാ, ബൈ.
അതാര് ബെസ്റ്റനാ?
അല്ല, ബെസ്റ്റ് അല്ല, അത് ബെസ്റ്റിയുടെ ലൈൻ.
എടോ, നിന്റെ കാമുകീനെയും കൊണ്ടാണല്ലോ ഓൻ പോയത്.
അല്ല, അത് സാറിന് തെറ്റിയതാ. അതിന്റെ ബെസ്റ്റീനും ബെസ്റ്റിയുടെ ലൈനാണ് ഇപ്പൊ പോയത്.
അത് അപ്പൊ നിന്റെ ലൈൻ ഏതാ?
എന്റെ ലൈൻ വിസ്മയ അതാ ഇത്.
എടോ, അപ്പൊ ഓൻ ഇവനെയും കൊണ്ട്.
അല്ല അല്ല, ബെസ്റ്റിയുടെ ലൈനാണ് ഇപ്പൊ കൊണ്ടുപോയത്.
അതെ,
ആ, ഇവളുടെ ബെസ്റ്റി വേറെ, രാഹുൽ.
ഒരു ബെസ്റ്റിയും ലൈനും നീ എന്റെ കൺമുമ്പിൽ കണ്ടുപോരത്ത്. പോടോ, ക്ലാസ് പോ.
സാർ പോവാ, ബൈ. പോവാ.
ബെസ്റ്റി, എന്ത് മനോഹരമായ കണ്ടെത്തലുകൾ. ഞാനൊന്ന് പഠിക്കുമോ ബെസ്റ്റിയും കാമുകിയും ലൈനും ഒന്നുമില്ല. ഒരു പെണ്ണ് മുമ്പിൽ വരുന്നത് കയ്യാലെ കയറി തുള്ളി. ആ കോയ സാറേ, ഹാഫ് ഡേ ലീവ് വേണം. മനസ്സിലൊരു സുഖമില്ല സാറേ. ബെസ്റ്റ് അല്ല, ബെസ്റ്റ് ഓഫ് ലക്ക്. ശരി സാറേ. അതെ ഇവിടെ പറയാൻ പോയത്.
സി വിനോദ്, നിങ്ങൾ അങ്ങനെ തർക്കിച്ചിട്ട് കാര്യമില്ല. ഇത് കഴിഞ്ഞ 6 മാസത്തിൽ നമ്മൾ ഏറ്റവും വേസ്റ്റ് ആയിട്ട് ബിസിനസ് നടന്നിരിക്കുന്നതാണ്. ഇപ്പോൾ 6 months ആയിട്ട് ഭയങ്കര ഫ്ലോപ്പാണ്. അതിൻ്റെ റീസൺ എന്താണെന്ന് എനിക്കറിയണം. സി, അതല്ല, നിങ്ങൾ നോ ഫർദർ എക്സ്പ്ലനേഷൻ. എനിക്കറിയണം, അല്ലെങ്കിൽ എല്ലാവരുടെ പണിയും തെറിക്കും. ആ,
എന്തൊരു മഴയത്.
നിങ്ങൾ തർക്കിക്കല്ലേ, എങ്ങനെ എന്നോട് തർക്കിക്കല്ലേ? നിങ്ങളെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ് ഞാൻ. അതുകൊണ്ടാണ് എന്നെ മാനേജറാക്കി അവിടെ ഇരുത്തിക്കണേ. No no Vinod, within 2 days
ഓ, എന്ത് മഴയല്ലേ.
പക്ഷെ ഇത്തിരി കൂടി നല്ല മഴയായിരുന്നു, നല്ല രസമായി.
you should be okay.
അതാണ്
ഇടിവെട്ടില്ലാത്ത എനിക്ക് ഭയങ്കര പേടിയാ ഇടിമിന്നു.
ഇടിയോ?
ഓ
പേടിക്കേണ്ട കാര്യമില്ല, ഇടിയല്ലേ മിന്നലൊക്കെ.
പിന്നെ ആ അതെന്റെ
ആ ഹാ, ഓക്കെ ഓക്കെ ഓക്കെ.
അച്ഛൻ.
ഒന്ന് ഹോൾഡ് ചെയ്യൂ വിനോദ്, hold hold.
അച്ഛാ, ഇതെന്റെ bestie.
Hi Kiran.
Yeah, good name? Kiran.
ഞങ്ങളെ ഞാൻ പറഞ്ഞില്ല എക്സാം ആണ് എനിക്ക്, അപ്പൊ
അതിന്റെ കമ്പനി
ആ ഓക്കെ
പഠിക്കാൻ വേണ്ടിട്ട്.
സ്റ്റഡി ഒക്കെ ആയിട്ട്.
ഓക്കെ ഓക്കെ, നന്നായിട്ട് പഠിക്കണം.
ഓ അതൊക്കെ ഞാൻ നോക്കാം.
സോറി, അവളെ കൂടെ ഒന്ന് ശ്രദ്ധിച്ചോളാം കേട്ടാ. പ്ലീസ് Take care. ആ, എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും മേടിച്ചു
ഓ
ആ അമ്മേ, അമ്മേ,
കൊടുക്കും. ആ, പറയൂ.
ഇതാരത്? അപ്പൂപ്പ.
ഹേ അപ്പു, how are you?
അപ്പ പാ കൂട്ടി വിളിക്കണം, അപ്പൂപ്പൻ.
അപ്പൊ ഭയങ്കര തമാശക്കാരനാണ്.
ആ അപ്പൂപ്പ, ഇതെന്റെ ബെസ്റ്റിയാ.
എന്ത്?
ബെസ്റ്റി, എന്റെ ബെസ്റ്റിയാന്ന് ഇവൻ. കൂട്ടുകാരൻ, എന്റെ കൂടെ പഠിക്കുന്ന എന്റെ ക്ലാസ്സിൽ.
അതെ, Nice name.
ഞാൻ രാഘവൻ. നിനക്കെന്താ സ്വന്തമായിട്ട് കൊടയില്ലേ?
അല്ല, കൊട ബാഗിലുണ്ട്, പുതിയ കൊട നനയ്ക്കണ്ടെന്ന് വെച്ച് ഞങ്ങൾ ഒരുമിച്ച് പോകാം.
ആഹാ, നല്ല മോനല്ല നീ.
Hi aunty.
ആ ഇത്
ഞാൻ പറയാറില്ലേ കിരൺ?
ആ കിരൺ.
ആ അതാണ്.
കിരൺ.
ഞങ്ങളെ പഠിക്കാൻ, ഞാൻ പറഞ്ഞില്ല ഒരു എക്സാം ഉണ്ടെന്ന്, അപ്പൊ ഇവൻ പറഞ്ഞുതരാന്ന് പറഞ്ഞു.
ആ ആ എന്നാ ബാ കേറ്.
കുടിക്കാൻ എന്തോള്ളു?
എന്ത് ചായ വേണോ ജ്യൂസ്? നിന്റെ അല്ല മോൻ എന്താ വേണ്ടത്?
തണുത്തൊന്നൊരു ജ്യൂസ് ആയിരിക്കും.
ജ്യൂസ് മതി. ആ അമ്മ മാംഗോ ജ്യൂസ് എടുത്തോട്ടെ അമ്മ.
ശരി, ആ എടുക്കാ, ബാ കേറ്.
വാ വാ വാ, കേറി വാ. അയ്യോ അപ്പൂപ്പ, ഞങ്ങളെ കമ്പൈൻ സ്റ്റഡി ചെയ്തിട്ട് വരാം.
അപ്പൊ Bye.
Combine study, combine study.
വാ. ആ, ഇതാണ് എന്റെ റൂം.
ജ്യൂസൊക്കെ കിട്ടുമോ?
പിന്നെന്താ, കമ്പനി സ്റ്റഡി.
Marimayam.